ഭവിക്കുമതിന്നതു മാസാർദ്ധകാലേണ പിന്നെയും മെല്ലവേ പേശിരൂധിര പരിപ്ലുതമായി വരു മാശു സസ്യാമങ്കുരോൽപത്തിയും വരും. പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെയൊരു 3 മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും. മങ്കുലീജാലവും 4 മാസത്തിനാൽ ദന്തങ്ങളും നഖപത്നിയും ഗുഹ്യവും സന്ധിക്കും നാസിക കർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ടു ഷഷ്ടമാസേ പുനഃ കിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോ ഛിദ്രം ഭവിക്കുമതിസ്ഫുടം. പിന്നെ മേഢസ്പദനാഭീവായുക്കളും സപ്തമേ മാസി ഭവിക്കും പുനരുടൻ ഗുപ്തമായോരു ശിര കേശരോമങ്ങൾ അഷ്ടമേ മാസി ഭവിക്കും പുനരപി പുഷ്ടമായിടും ജഠരസ്ഥലാന്തരേ. ഒമ്പതാം മാസമേ വളരും ദിനം പ്രതി കമ്പം ചരണാദികൾക്കും വരും. പഞ്ചമേ വാസി ചൈതന്യവാനസ്തു മഞ്ജസാ ജീവൻ ക്രമേണാധിനേ ദിനെ നാഭിസൂത്രാൽ പരണ്ട്രന്ധ്ര മാതാവിങ്കൽ സംക്ഷേസം സാപേക്ഷമായ ഭുക്തന്നാരസത്തിനാൽ വർദ്ധതേ ഗർഭകമായ പിണ്ഡം മുഹുർ മൃത്യുവരാജിത കർമ്മബലത്തിനാൽ. പൂർവജന്മങ്ങളും കർമ്മങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജഠരവഗ്നിപ്രതാപ്തനായി തൽക്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൽ. 10 നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം പുത്രധാരാദി ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിതു. നിത്യം കുടുംബഭാരേൺ ഭരണൈക സന്നദ്ധനായി വിത്തമന്യായമാർജിച്ചെന്നഹം വിഷ്ണുസ്മരണയും ചെയ്തുകൊണ്ടീല ഞാൻ. കൃഷ്ണ കൃഷ്ണേതി ജപിച്ചീലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നിതിപ്പോഴിവിടെ കിടന്നു ഞാനിങ്ങനെ. ഗർഭപാത്രത്തിൽ നിന്നെന്നെ ബാഹ്യസ്ഥലേ കെൽപ്പോടെനിക്കു പുറപ്പെട്ടുകൊള്ളാവൂ. ദുഷ്കർമ്മമെന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. നാരായണസ്വാമി തന്നെ എഴിഞ്ഞു മറ്റാരെയും പൂജിക്കയില്ല ഞാനെന്നുമേ. ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത്യാ ഭഗവൽ സ്തുതി തുടങ്ങിയിടിനാൽ.
10 മാസം തികയും വിധോ ഭൂമേ ചിത്തതാപേന പിറക്കും വിധിവശാൽ. സൂതിവാദത്തിൽ ബലത്തിനാൽ ജീവനും ജാതനാം യോനീരന്ധ്രേണ പീഡാന്വിതം. പാല്യമാനോപി മാതാപിതാക്കന്മാർ ബാല്യാദി ദുഃഖങ്ങളെന്തു ചൊല്ലാവതും യൗവന ദുഃഖവും വാർദ്ധക്യ ദുഃഖവും സർവമോർത്തോളമേതും പുരാസകെ. നിന്നാലനുഭൂതമായുള്ളതെന്തിന്നു വർണ്ണിച്ചു ഞാൻ പറയുന്നു ഇതാം വൃഥാബലാൽ. ദേഹേഹമെന്നുള്ള ഭാവനയാമഹാ മോഹേന സൗഖ്യ ദുഃഖങ്ങളുണ്ടാകുന്നു. ഗർഭാവാസാദി ദുഃഖങ്ങളും ജന്തുവർഗോത്ഭവനാശവും ദേഹം മൂലം സഖേ. സ്ഥൂല സൂക്ഷ്മാത്മകം ദേഹമദ്വയാൽ പരം മേലെ ഇരിപ്പതാത്മാപരൻ കേവലൻ. ദേഹാദികൾ മമത്വമുപേക്ഷിച്ചു മോഹമക നാത്മാജ്ഞാനിയായി വാഴ്ക നീ. ശുദ്ധം സദാശാന്തമാത്മനാമവ്യയം ബുദ്ധം പരബ്രഹ്മമാനന്ദമദ്വയം സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കലം സച്ചിന്മയം സകലാത്മകമീശ്വരം മച്യുതം സർവജഗന്മയം ശാശ്വതം മായാവിനിർമുക്തമെന്നറിയും നേരം മായാവിമോഹക വിമോഹമകലുമെല്ലാവനും പ്രാരബ്ധകർമ്മവേഗാലനുരൂപം ഭുവി പാരമാർത്യാത്മനാ വാഴുക നീ സഖേ. മറ്റൊരുപദേശവും പറയാം തവ. ചെറ്റ ദുഃഖം മനക്കാമ്പിലുണ്ടാകല. ത്രേതായുഗേ വന്നു നാരായണൻ ഭുവി ജാതനായിടും ദശരഥപുത്രനായി നഗ്നഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചൻപോടു ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ വാഴും വിധോബലാൽ ചണ്ഡനായുള്ള ദശാസ്യനാം രാവണൻ പുണ്ടരീകോത്ഭൂതയാകിയ സീതയെ പണ്ഡിതന്മാരായ രാമസൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്തു വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോം മായയാ ലങ്കയിൽ കൊണ്ടുവച്ചിടും ദശാന്തരെ പങ്കജലോചനയെ തിരഞ്ഞിടുവാൻ മർക്കടാജ് രാജാ നിയോഗാൽ കപികുലം ദക്ഷിണവാരിധി തീരദേശേ വരും. തത്ര സമാഗമം നിന്നോടു വാനരർ കത്തുമോരോ നിമിത്തേന നിസംശയം എന്നാൽ അവരോട് ചൊല്ലിക്കൊടുക്ക നീ തന്വാങ്കി വാഴുന്ന ദേശം ദയാവശാൽ. അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നവങ്ങളായി ഉത്ഭവിച്ചിടുമതിനില്ല സംശയം.
എന്നു പറഞ്ഞു ബോധിപ്പിച്ചിതിങ്ങനെ മുന്നം നിശാകരനായ മഹാമുനി. വന്നതോ കാൺമിൻ ചിറകുകൾ പുത്തനായെന്നെ വിചിത്രമേ തന്ന് നന്നത്രയും ഉത്തമാതാവസ മാരുടെ വാക്യവും സത്യമില്ലാതെ വരികയുമില്ലെന്നുമേ. ശ്രീരാമദേവ കഥാമൃതാസാ മാഹാത്മ്യം മാരാലുമോർത്താലറിയാവതല്ലേതും രാമാമൃതത്തിനു സമാനമായി മഹാമകേ മാനസേ മറ്റു തോന്നീലഹോ. നല്ലൊരു മേന്മൻ വരേണമേ നിങ്ങൾക്കും കല്യാണഗാത്രിയെ കണ്ടുകിട്ടേണമേ. നന്നായതി പ്രയത്നം ചെയ്കീലർണവാമെന്നു തന്നെ കടക്കായി വരും നിർണയം. ശ്രീരാമനാമസ്മൃതി കൊണ്ടു സംസാര വാരിന്നിയെ കടക്കും നിതേവരും. രാമഭാര്യാലോകനാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരാം നിങ്ങൾക്കൊരിക്കലും സാഗരത്തെ കടന്നിടുവാനേതുമോരാകുലമുണ്ടാകയില്ലൊരു ജാതിയും എന്നോ പറഞ്ഞു പറന്നു മറഞ്ഞിതഞ്ഞു അത്യുന്നതനായ സമ്പാദി വിഹായസാം. സമുദ്രലംഘനത്തിനുള്ള കവികളുടെ ആലോചന. പിന്നെ കവി വരന്മാർ കൗതുകത്തോടും അന്യോന്യമാശു പറഞ്ഞു തുടങ്ങിനാൽ ഉഗ്രമഹാനക്രചക്രഭയങ്കരമഗ്രേ സമുദ്രമാലോക്യ കപികുലം. എങ്ങനെ നാം ഇതിനെ കടക്കുന്നവാറെങ്ങും കറുകര കാൺമാനുമില്ലല്ലോ. ആവതല്ലാത്തതു ചിന്തിച്ചു.